Palakkad പനയമ്പാടത്ത് വാഹനാപകടം നടന്ന സ്ഥലവും അപകടത്തിൽ മരിച്ച കുട്ടികളുടെ വീടും മന്ത്രി കെ ബി ഗണേഷ് കുമാർ സന്ദർശിച്ചു. റോഡിന്റെ അപകടാവസ്ഥ ഉടൻ പരിഹരിക്കുമെന്ന് പ്രദേശവാസികൾക്ക് മന്ത്രി ഉറപ്പു നൽകി. ഉദ്യോഗസ്ഥരോട് വിഷയം പരിശോധിച്ച് ചൊവ്വാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. വിദഗ്ധ സമിതിയുടെ പരിശോധനയും പനയമ്പാടത്ത് നടന്നു.
നാല് കുട്ടികളുടെ മരണത്തിനിടയാക്കിയ പാലക്കാട് പനയമ്പാടത്തെ അപകടസ്ഥലത്ത് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകി. റോഡ് വീണ്ടും പരുക്കൻ ആക്കാനും റോഡിന്റെ നടുവിൽ താൽക്കാലിക ഡിവൈഡറുകൾ സ്ഥാപിക്കാനും അനധികൃത പാർക്കിംഗ് മാറ്റാനുമാണ് മന്ത്രി നിർദ്ദേശം നൽകിയത്.
ഒരു റെക്കമെൻഡേഷൻ നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ റെക്കമെൻഡേഷൻ അനുസരിച്ച് ഇന്ന് ഇവിടെ കണ്ട കാര്യങ്ങൾ വെച്ചുകൊണ്ട് എമർജൻസി ആയിട്ട് ഇപ്പോൾ ഞാൻ പോലീസിനോടും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞ് ഹൈവേയായി ബന്ധപ്പെട്ടിട്ട് സിമൻറ്റ് ഡിവൈഡർ ഇവിടെ താഴെ വയ്ക്കുകയും ആ ബേക്കറിയുടെ മുകളിലോട്ടുള്ള ഭാഗത്തെ വലതുവശത്ത് ആ ഇടതുവശത്ത് ഇവിടുന്ന് റൈറ്റ് സൈഡ് അത് ഇപ്പുറ സൈഡിലേക്ക് ഓട്ടോ സ്റ്റാൻഡും എല്ലാം ഇപ്പുറ സൈഡിലേക്ക് മാറ്റും. കാരണം ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അപകടത്തിന് സാധ്യതയില്ല, അവിടുന്ന് ഇറങ്ങി വരുമ്പോഴാണ് അപകടത്തിന് കൂടുതൽ സാധ്യത. ആ പാർക്കിംഗ് ഷിഫ്റ്റ് ചെയ്യണം. ആ പാർക്കിംഗ് നിർബന്ധമായിട്ട് ഇപ്പോഴത്തെ നാട്ടുകാരെല്ലാം നിൽക്കുമ്പോഴാണ് പറയുന്നത് നാളെ ഞാൻ പോയി കഴിഞ്ഞിട്ട് എതിർപ്പൊന്നും പാടില്ല. ആ പാർക്കിംഗ് അപകടത്തിൻ്റെ ഒരു കാരണമാണ്. ആ ഓട്ടോ സ്റ്റാൻഡ് ഉൾപ്പെടെ ആ ബേക്കറിക്ക് മുകളിലോട്ട് കിടക്കുന്ന എല്ലാ വണ്ടികളും ഇടതുവശത്ത് വലതുവശത്ത് ആ വശത്ത് പാർക്ക് ചെയ്യണ്ട.
പനയമ്പാടത്തെത്തിയ മന്ത്രി നാട്ടുകാരുടെ പരാതികൾ കേട്ട ശേഷം അപകടക്കെണി മനസ്സിലാക്കാൻ ഔദ്യോഗിക വാഹനം സ്വയം ഓടിച്ചു നോക്കിയ ശേഷമാണ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. റോഡിലെ അപാകത പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ട് യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ലെന്ന് മന്ത്രി പറഞ്ഞു.
മുമ്പ് തന്നെ നമ്മുടെ ശാന്തകുമാരി ഇവിടുത്തെ എം എൽ എ മാഡത്തിൻ്റെ ഒരു പരാതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മാസത്തിലാണ് തോന്നുന്നത്. അത് മുൻ മന്ത്രിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഓഗസ്റ്റ് മാസത്തിൽ ഇവിടെ ഒരു സന്ദർശനം നടത്തിയിട്ടുണ്ട്, എം എൽ എയും പഞ്ചായത്ത് പ്രസിഡൻറ്റും മറ്റെല്ലാവരും ചേർന്നിട്ട്. അപ്പോൾ അന്ന് പറഞ്ഞ ശുപാർശകളൊന്നും തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അവരെ വിളിക്കുകയാണ്. അവർ ചെയ്യേണ്ടതാണ്. അവർ ചെയ്യാൻ അവർ ചെയ്ത കൺസ്ട്രക്ഷൻ്റെ അപാകതയാണത്.
വാഹനാപകടത്തിൽ മരിച്ച കുട്ടികളുടെ വീടും മന്ത്രി സന്ദർശിച്ചു. കുട്ടികളുടെ കുടുംബത്തിന് ധനസഹായം നൽകുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ പരിശോധനയും പനയമ്പാടത്ത് നടന്നു. ജില്ലാ പോലീസ് മേധാവി, R T O, P W D, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവരാണ് സുരക്ഷാ പരിശോധന നടത്തിയത്. സംഘം റിപ്പോർട്ട് ഉടൻ കൈമാറും. ഇതിൽ അടുത്ത ദിവസം തന്നെ റിവ്യൂ മീറ്റിംഗ് ചേർന്ന് കൂടുതൽ നടപടി കൈക്കൊള്ളാനാണ് തീരുമാനം. Kairali News, Palakkad.